ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. തോബിത്തിൻ പുസ്തകം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. തോബിത്ത് പറയുന്ന ഒരു സംഭവമാണ്. നിറഞ്ഞു നിന്നിരുന്നു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞു പോയ ഒരു സംഭവമാണ്. എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ള മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ വചനം വായിക്കുമ്പോൾ ദൈവം തമ്പുരാനെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വീകരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് ഊളിയിട്ടിറങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. ആദ്യ സ്നേഹം വിട്ടുകളയരുതെന്ന് പറയാൻ കാരണം അതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ ആദ്യമായി സ്വീകരിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന സന്തോഷം, എനിക്കുണ്ടായിരുന്ന പരമാനന്ദം എത്രയെന്ന് പറയാൻ കഴിയില്ല. അത് സ്ഥിരമായി നിലനിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നിൽ ഈ സംഭവം പലപ്പോഴും കാണാൻ കഴിയില്ല. ഇത് പല മനുഷ്യരിലും കാണപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നത് എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടാകണമെന്നാണ്. എല്ലാ സമയങ്ങളിലും എല്ലാ ദിവസങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും ഉണ്ടാകണമെന്നുള്ളതാണ്. അത് ഈ പ്രഭാതം നീ എങ്ങനെയാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുക? നീ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ നിൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കുവാൻ, എല്ലാ സമയങ്ങളും ഉണ്ടാകുവാൻ ഈ പ്രഭാതം നീ ഉപകരിക്കണം. ദൈവം തമ്പുരാൻ നിന്നെ അതിനുവേണ്ടി സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും തന്നെ ആമേൻ.